Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെതിരെ C P I M നടപടി വൈകുന്നതിൽ സി പി ഐക്ക് ആശങ്ക. നടപടി വൈകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. ഇന്നലെ ചേർന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് നേതാക്കൾ ആശങ്ക പങ്കുവച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, എ പത്മകുമാറിനെതിരെ ഇന്നലെ സി പി I എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നിട്ടും യാതൊരു നടപടിയും എടുത്തില്ല. ഇനി കുറ്റപത്രം സമർപ്പിക്കട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോൾ സി പി I M ഉള്ളത്. സി പി ഐയുടെ വിമർശനം അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണോ?
ദിലീപ്, എ പത്മകുമാറിനെതിരെ നടപടി വേണമോ വേണ്ടയോ എന്നത് സി പി I എമ്മിൻ്റെ ആഭ്യന്തര പ്രശ്നമാണെങ്കിൽ കൂടി ഇത് പൊതുരാഷ്ട്രീയത്തെ ബാധിക്കുന്ന ഒരു വിവാദ വിഷയമാണ് എന്നതാണ് സി പി ഐ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്നലത്തെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പത്മകുമാറിനെതിരായ നടപടി വൈകുന്നത് സംബന്ധിച്ച വിശദമായ ഒരു ചർച്ച നടന്നത്. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഏതാണ്ട് എല്ലാവരും തന്നെ പത്മകുമാറിൻ്റെ അറസ്റ്റ് വൈകുന്നതിലുള്ള ആശങ്ക രേഖപ്പെടുത്തി. പത്മകുമാർ കേവലം സി പി I എമ്മിൻ്റെ നേതാവ് മാത്രമായിരുന്നില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാളെയാണ് സ്വർണ്ണക്കൊള്ള കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലത്ത് അറസ്റ്റിലായ ഈ സംഭവത്തിൽ പത്മകുമാറിനെതിരെ മാതൃകാപരമായ സംഘടനാ നടപടി കൂടി വേണ്ടതുണ്ട് എന്നതാണ് സി പി ഐ നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ അത്തരമൊരു നടപടി സി പി എം എടുക്കാത്തതിൽ ഉള്ള അതൃപ്തി ഇന്നലെ രേഖപ്പെടുത്തപ്പെട്ടു. എങ്കിലും സി പി ഐ എമ്മിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ്. എന്നാൽ ഈ വിഷയം സി പി ഐ എമ്മിൻ്റെ കള്ളുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണിയുടെ ആകെ സാധ്യതകളെ ബാധിക്കുന്ന ഒരു വിഷയമായി ഇത് വളരുമോ എന്ന ആശങ്കയാണ് സി പി ഐ നേതൃയോഗത്തിൽ പ്രകടിപ്പിക്കപ്പെട്ടത്. ഈ കാര്യത്തിൽ താഴെ തട്ടിലേക്ക് കൺവെൻഷനും മറ്റും ചെല്ലുമ്പോൾ സാധാരണ പ്രവർത്തകർ പോലും ഈ പത്മകുമാറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ആശങ്ക രേഖപ്പെടുത്തുന്നത് തങ്ങൾക്ക് നേരിട്ട് ബോധ്യമുണ്ടെന്ന് ചില നേതാക്കൾ യോഗത്തിൽ തുറന്നു പറഞ്ഞു. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പതിനൊന്ന് അംഗ സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒഴിച്ച് ഏതാണ്ട് എല്ലാവരും തന്നെ അഭിപ്രായം രേഖപ്പെടുത്തി. ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ പൂർണ്ണമായ മൗനം പാലിക്കുകയായിരുന്നു. അനുകൂലിച്ചോ എതിർത്തോ ബിനോയിൽ ബിനോയിൽ നിന്ന് കാര്യമായ പ്രതികരണം ഉണ്ടായില്ല. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്മകുമാറിനെതിരായ നടപടി വൈകുന്നതടക്കമുള്ള വിഷയങ്ങൾ വിലയിരുത്താൻ വീണ്ടും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. ഇരുപത്തിയൊൻപതിന് ഓൺലൈനായി സെക്രട്ടറി യോഗം വിളിക്കാനുള്ള ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സി പി I M നേതാവും മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എ പത്മകുമാറിനെതിരെ സി പി I M സംഘടനാ നടപടി സ്വീകരിക്കാത്തതിൽ സി പി ഐക്ക് അതൃപ്തി. വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.